ഖോർഫക്കാൻ കഴിഞ്ഞ ദിവസം ഉണ്ടായ ബസ് അപകടവുമായി ബന്ധപ്പെട്ട് 9 പേർ മരിച്ചു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു, ഇവരെ ആശുപത്രിയിലാക്കിയിരിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഖോർഫക്കാൻ സിറ്റി കഴിഞ്ഞ് റൗണ്ട് അബൌട്ടിന് സമീപമായിട്ടാണ് ബസ് ബ്രേക്ക് പൊട്ടി തെന്നിമാറി മറിഞ്ഞ് അപകടം ഉണ്ടായത്. ഞായറാഴ്ച രാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അജ്മാനിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ജീവനക്കാർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ്, തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് ഇങ്ങനെയൊരു അപകടത്തിൽപ്പെട്ടതെന്നാണ് ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. വലിയൊരു അപകടമാണ് ഉണ്ടായത്. ഈ മരിച്ചവരെല്ലാം ഇന്ത്യക്കാരാണെന്ന് സൂചിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ പേര് വിവരങ്ങളടക്കമുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണത്തിനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഷാർജ പോലീസ് സോഷ്യൽ മീഡിയകളിലൂടെ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഈ അപകടത്തിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പ്രചരിപ്പിക്കുക, അപകടത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുക, അങ്ങനെയൊന്നും പാടില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ സോഴ്സുകളെ മാത്രം ആശ്രയിക്കുക, അതുകൊണ്ട് കൺഫർമേഷനുകൾക്കും ക്ലാരിഫിക്കേഷനുമായിട്ട് കാത്തിരിക്കുക എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. പോലീസിന്റെ വിശദീകരണത്തിനായിട്ടാണ് നമ്മളും കാത്തിരിക്കുന്നത്. ഇന്ത്യക്കാരാണോ അതിൽ മലയാളികളുണ്ടോ എന്നത് സംബന്ധിച്ച് എന്താണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം എന്നുള്ള കാത്തിരിപ്പിലാണ് നമ്മളെല്ലാവരും. എന്തായാലും 9 പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. UAE സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഒരു നീണ്ട അവധിക്കാലത്തിലേക്ക് സ്കൂളുകളെല്ലാം കടന്നിരിക്കുകയാണ്. സ്കൂളുകളെല്ലാം അടച്ച കാര്യമാണ് ഇനി തികച്ചും ലോക്കലിൽ പറയാനുള്ളത്. 3 ആഴ്ചക്കാലത്തേക്കാണ് ശൈത്യകാല അവധിക്കായിട്ട് സ്കൂളുകൾ അടച്ചിരിക്കുന്നത്. ഇനി ന്യൂ ഇയറും ക്രിസ്മസും അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെയാണ്. എന്തായാലും ജനുവരി 5-നാണ് ഇനി സ്കൂളുകൾ തുറക്കുന്നത്. ബോർഡ് എക്സാമിനേഷനുള്ള കുട്ടികൾക്ക് കുറച്ച് ദിവസത്തെ ക്ലാസ്സുകളിലൂടെ ഉണ്ടാവും. അതിനുശേഷം അവരുടെ ക്ലാസ്സുകളും തീരും. ചുരുക്കം പറഞ്ഞാൽ ജനുവരി 6-ന് മാത്രമേ ഇനി സ്കൂളുകൾ തുറക്കുകയുള്ളൂ. ഏപ്രിലാണ് ഇന്ത്യൻ സ്കൂളിന്റെ അധ്യയന വർഷം ആരംഭിച്ചത്. അവര് രണ്ടാം ടേം പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് അടയ്ക്കുന്നത്. സെപ്റ്റംബറിൽ ലോക്കൽ ഇന്റർനാഷണൽ സ്കൂളുകളുമായി ബന്ധപ്പെട്ട അധ്യയന വർഷം ആരംഭിച്ചിരുന്നു. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട സ്കൂളുകളും എല്ലാം അടച്ചിരിക്കുകയാണ്. സ്കൂളുകൾ അടയ്ക്കുന്നതിന് മുൻപ് തന്നെ പല സ്കൂളുകളിലും ഓപ്പൺ ഹൗസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടത്തി കുട്ടികളുടെ പഠന നിലവാരമൊക്കെ വിലയിരുത്തുന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും ഈ നീണ്ട അവധിക്കാലം വരുന്നതോടെ പല കുടുംബങ്ങളും നാട്ടിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ക്രിസ്മസും പുതുവത്സരവും ഒക്കെ വരികയാണ്. സ്കൂളുകളും അടച്ചു. സ്വാഭാവികമായി ഒരു സീസൺ ടൈമിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നാട്ടിൽ കുടുംബാംഗങ്ങളോടൊന്നിച്ച് അവധിക്കാലം ആഘോഷിക്കണമെന്നുള്ള താല്പര്യത്തോടെ പലരും നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇത് പറയുമ്പോഴാണ് എപ്പോഴും പ്രവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഇതിനോടനുബന്ധിച്ച് തുടങ്ങിയിട്ടുണ്ട്. സീസൺ സമയമാണ്. വിമാന ടിക്കറ്റ് നിരക്ക് റോക്കറ്റ് വേഗത്തിൽ ഉയർന്നിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വിമാന ടിക്കറ്റ് നിരക്കുകൾ ഇരട്ടിയിലധികം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ പറയുന്നത്. UAE നിന്ന് തിരുവനന്തപുരത്തേക്കോ കണ്ണൂരിലേക്കോ കൊച്ചിയിലേക്കോ കോഴിക്കോട്ടേക്കോ ഒക്കെ പോകണമെങ്കിൽ തന്നെ ഒരാൾക്ക് 55,000 രൂപയ്ക്കടുത്തൊക്കെ കുറഞ്ഞത് നൽകേണ്ടി വരുന്നുണ്ട്. ഇനി എമിറേറ്റ്സിലും എത്തിഹാദിലും ഒക്കെയാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് നാട്ടിലേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2.5-3 ലക്ഷം രൂപയെങ്കിലും വരും. ഇനി ഈ പറഞ്ഞതുപോലെ എമിറേറ്റ്സിലും എത്തിഹാദിലും ആണെങ്കിൽ അത് 3.5 മുതൽ 4.5 ലക്ഷം രൂപ വരെ എത്തും എന്നുള്ള ഒരു കാര്യമാണ് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ടിക്കറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും വല്ലാത്തൊരു ചൂഷണമാണ് സീസൺ സമയത്ത് കുടുംബങ്ങളെ തേടി എത്തുന്നത്. ഇനി നാട്ടിൽ നിന്ന് ഇവിടേക്ക് വരാം എന്നുള്ളതാണെങ്കിൽ പോലും ടിക്കറ്റ് നിരക്കിൽ അത്രയധികം വർധനവുണ്ട്. എന്തായാലും ഈ സീസൺ സമയത്തെ ചൂഷണം വിമാന കമ്പനികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് കൂടി UAE നിന്നും പങ്കുവയ്ക്കാനുള്ളത്. ഇന്നും പലയിടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത് ഇന്നും മഴയ്ക്ക് സാധ്യതയുണ്ട്, പൊടി നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. ഇന്നലെ മിക്കയിടങ്ങളിലും മഴ പെയ്തിരുന്നു. എന്തായാലും മഴയുമായി ബന്ധപ്പെട്ട സാഹചര്യം ഇന്നും തുടരും. പിന്നെ മൂടൽ മഞ്ഞടക്കമുള്ളവയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കാഴ്ചാപരിധിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. ഡ്രൈവർമാർ വാഹനം ഓടിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ള ഒരു കാര്യം അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പലയിടത്തും താപനില, ഏറ്റവും കുറഞ്ഞ താപനില 8 ഡിഗ്രി സെൽഷ്യസ് വരെയായി മാറും എന്ന് സൂചിപ്പിക്കുന്ന കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ് കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ നമുക്ക് പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കുക.